ഇന്നത്തെ റെസിപ്പി ചോറിൻ്റെ ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് പുളിയോട് കൂടിയിട്ടുള്ള പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം. അത് കുതിർന്നത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയൊരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല കുറുകിയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിൽ നന്നായി ഉടഞ്ഞു പോവാതെ വേണം, വെന്ത് കിട്ടുകയും വേണം പരിപ്പ്. കുക്കറിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സിം ഫ്ലെയിമിൽ ഒരു വിസിലും കൂടി ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്ന് തുറന്ന് നോക്കിയാൽ നല്ല പാകത്തിനുള്ള വേവായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഉടഞ്ഞ് ചേർന്നിട്ടില്ല, എന്നാലും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൂമിച്ചൊഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടി വന്നതിന് ശേഷം വറ്റൽ മുളക് പിന്നെ വേപ്പിലയും കൂടെ ഇട്ട് നന്നായി മൂത്ത് വന്നതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.